കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയ ലോറി ഡ്രൈവർ അർജുന്റെ മരണത്തിന് പിന്നാലെ ലോറിയുടെ ഉടമസ്ഥൻ മനാഫിനെതിരെ കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. അർജുന്റെ അമ്മയും ഭാര്യയും സഹോദരിയും സഹോദരിയുടെ ഭർത്താവും അടങ്ങുന്ന അഞ്ചംഗ സംഘമായിരുന്നു മനാഫിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. മനാഫ് അർജുനെ സഹായിക്കുകയല്ല എന്നും മറിച്ച് അർജുനെ വെച്ച് വിറ്റ് കാശാക്കി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പണം സമ്പാദിക്കുകയായിരുന്നു എന്നും അർജുന്റെ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ മനാഫിനെതിരെ പ്രതികരിച്ചു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നിരുന്നാലും മനാഫിന്റെ കൂടെയാണ് ജനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ ഏകദേശം അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഏകദേശം രണ്ട് ലക്ഷത്തിൽ അധികം സബ്സ്ക്രൈബേഴ്സാണ് മനാഫിനെ തേടിയെത്തിയത്. കർണാടകയിലെ ഷീരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ അർജുനെ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച വ്യക്തി കൂടിയായിരുന്നു മനാഫ്. അദ്ദേഹത്തിന്റെ സഹായങ്ങൾ മറക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിലാണ് അർജുന്റെ കുടുംബം മനാഫിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മനാഫ് തന്നെ പറഞ്ഞിരുന്നു അർജുന് മാസശമ്പളമായിട്ട് എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തിരുന്നുവെന്ന്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്നാണ് അർജുന്റെ കുടുംബം വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ മനാഫ് തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. മനാഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മാസപ്രതിഫലമായിട്ട് എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാൻ കാരണം അർജുന്റെ കുടുംബത്തിന് ഇൻഷുറൻസ് ലഭിക്കുമ്പോൾ ഇക്കാര്യം തീർച്ചയായിട്ടും പരിഗണിച്ചോട്ടെ എന്ന് കരുതിയാണ് എന്നും മനാഫ് വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ കുടുംബം അങ്ങനെയൊക്കെ സംസാരിച്ചത് തന്നെ വേദനിപ്പിച്ചുവെന്നും ഇനി ഒരിക്കലും അർജുന്റെ കുടുംബത്തിന് നേരെ സംസാരിക്കാൻ മനാഫില്ല എന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.